നമസ്കാരം, രുചിമേളം രുചി കിച്ചൻ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഞാങ്ങാട്ടിരി അമ്പലത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ ആറാട്ടാണ്. ആറാട്ട് ഞായറാഴ്ചയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് അമ്പലത്തിൽ ഒരു 6 ദിവസമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിൽ അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഞങ്ങൾ നേരത്തെയാണ് പോയത്. അങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അമ്പലത്തിൽ നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴാനാണ്, അമ്പലം ഒന്ന് വലം വെച്ച് പ്രാർത്ഥിക്കണം, അത് കാരണം അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ അമ്പലത്തിൽ നട അടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്ത് വീണ്ടും അമ്പലത്തിൽ പരിപാടികളൊക്കെ ഉണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പരിപാടികൾ. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ നന്നായിട്ട് തൊഴലൊക്കെ കഴിഞ്ഞ് അങ്ങനെ നോക്കിയപ്പോൾ പുറത്ത് അവിടെ സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. തിരുവാതിരക്കളികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് പരിപാടികൾ ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്നദാനത്തിൽ പങ്കെടുത്ത് ഫുഡൊക്കെ കഴിച്ചു. സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് ഇനി നേരെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി അവിടെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരുവാതിരക്കളി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. തിരുവാതിരക്കളി മാത്രമല്ല, കുട്ടികൾ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദേശത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി സ്റ്റേജിൽ പോയി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ തിരുവാതിരക്കളിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ തിരുവാതിരക്കളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിതേപോലെ ഒരുപാട് തിരുവാതിരക്കളികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് അമ്പലത്തിൽ പോയാലും തിരുവാതിരക്കളിയൊക്കെ ഉണ്ട് എന്ന് കണ്ടാൽ ഞാൻ അവിടെ നിൽക്കും കേട്ടോ, അത് മുഴുവൻ കാണാൻ വേണ്ടിയിട്ട്. എനിക്കൊരുപാട് ഇഷ്ടമാണ് തിരുവാതിരക്കളി. അങ്ങനെ ഞാൻ സ്കൂൾ ലെവലിൽ മുതൽ തിരുവാതിരക്കളിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കലോത്സവത്തിനൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരുവാതിരക്കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് അനൗൺസ് ചെയ്യുന്നത് കേട്ടു, പിന്നൽ തിരുവാതിര ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നൽ തിരുവാതിര ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ല, യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് 1-2 വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ലൈവായിട്ട് ആദ്യമായിട്ടാണ് പിന്നൽ തിരുവാതിര കാണുന്നത് കേട്ടോ. നല്ല സംഭവമാണ്, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. തിരുവാതിരക്കളിയുടെ പോലെ തന്നെ സ്റ്റെപ്പുകളൊക്കെ വെച്ച് 1-2 പാട്ടുകളൊക്കെ, വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളൊക്കെ സ്തുതികളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഒരുപാട് ചേച്ചിമാരും ഒക്കെ കൂടെ ഇതേപോലെ പിന്നി പിന്നി കളിക്കുന്ന ഒരു തിരുവാതിര. അപ്പോൾ അത് ഞാൻ കുറേ നേരം ആസ്വദിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും അടുത്ത് നിന്ന് അതും ലൈവായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് പിന്നി പിന്നി അവസാനം നമ്മൾ തിരുവാതിരക്കളി കഴിഞ്ഞ് വരുന്ന സമയത്തത് പിന്നൽ അതുപോലെ അഴിച്ചുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നല്ല ഒരു രസമായി തോന്നി. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ നല്ല ഉച്ചയ്ക്ക് ആയിരുന്നു. പിന്നെ ആറാട്ട് ഞായറാഴ്ചയാണ്. അപ്പോൾ ആറാട്ടിനാണ് ഇനി പിന്നെ പരിപാടി ഉണ്ടാവുക. പിന്നെ രാത്രിയാണ് പരിപാടി. രാത്രിക്ക് ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ അന്നദാനത്തിൻ്റെയൊക്കെ തിരക്കായത് കാരണമായിരിക്കാം വന്ന അത് ഞങ്ങൾ വന്ന് കുറച്ച് പിന്നൽ തിരുവാതിര കഴിഞ്ഞപ്പോൾ കുറച്ച് ബ്രേക്കായി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നല്ല തിരക്കായിരുന്നു, നല്ല ചൂടായിരുന്നു. പിന്നെ ഈ പിന്നൽ തിരുവാതിരയായപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അത് ഒരു അതിശയമായിരുന്നു. കാരണം പിന്നി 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 വന്ന് അത് തിരിച്ച് അഴിച്ചഴിച്ചെടുത്ത് അത് നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. തിരുവാതിരക്കളി നമ്മൾ കളിക്കണ സമയത്ത് സ്റ്റെപ്പ് തെറ്റിയാലും, ഒരാൾക്ക് സ്റ്റെപ്പ് തെറ്റിയാലും അത് പ്രശ്നം തന്നെയാണ്. എന്നാലും അത് നമുക്ക് മറ്റുള്ള കളികളുടെ ഇടയിൽ അങ്ങനെ പോകും. പക്ഷേ പിന്നൽ തിരുവാതിരയിൽ സ്റ്റെപ്പ് തെറ്റി ആകെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. കാരണം അത് ഒരു സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ പിന്നലും അത് തിരിച്ചഴിക്കലും. നമ്മൾ ഒരാൾ സ്റ്റെപ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ടീം നല്ല എക്സ്പീരിയൻസ്ഡാണ് കേട്ടോ. അവർ നല്ല രീതിയിൽ അത് കളിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് അത് കളി കഴിഞ്ഞ് അത് അതേപോലെ തിരിച്ചഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ദേവീസ്തുതി, ഒരു അമ്മ അവിടെ ദേവീസ്തുതി പാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല ഉച്ച സമയമായി, 2:30 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. ഈ പാടത്തിന്റെ അപ്പുറത്ത് ഭാരതപ്പുഴയാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്താണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.